ചേട്ടാ, അത് വീടിന്റെ ഓണറാന്ന് തോന്നുന്നു.
ആരാ, എന്ത് വേണം? എന്നെ മനസ്സിലായില്ലേ? ഞാൻ മധു, പോലീസിലാ. ആ മനസ്സിലായി മനസ്സിലായി. എന്താ സാർ? സാറേ, സാറിന്റെ വീടാണെങ്കിൽ പിന്നെ വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് ഞങ്ങളാണെങ്കിൽ OLX കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്നതാ. ആ അത് ഞങ്ങളുടെ ഒരു പഴയ വീടാ. ആ, എന്ത് പറ്റി?
സാർ, ഞങ്ങൾക്ക് ആ വീട് കിട്ടിയാൽ കൊള്ളായിരുന്നു. ഞങ്ങളുടെ വീടാണെങ്കിൽ പെയിന്റ് അടിക്കാൻ പോവാ.
പെയിന്റ് അടിക്കുമ്പോഴത്തേക്ക് മക്കളെ കൊണ്ട് നമുക്ക് അവിടെ താമസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു 1-2 മാസത്തേക്ക് ആ ഒരു വീട് കിട്ടിയാൽ കൊള്ളായിരുന്നു. അയ്യോ, 1-ഓ 2-ഓ മാസത്തേക്കോ? നമ്മൾ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ 11 മാസത്തേക്ക്, അല്ലെങ്കിൽ 11 മാസം കൊടുക്കും ആദ്യം, അത് കഴിഞ്ഞ് പിന്നെ പുതുക്കി കൊടുക്കും. ഇതിപ്പോൾ 1-ഓ 2-ഓ മാസത്തേക്കൊക്കെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അല്ല സാർ, ഞങ്ങൾ വാടക ഇരട്ടി തരാം. ഇപ്പം 5000 രൂപയുടെ വീടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 10,000 രൂപ വെച്ച് തരാം, അതുപോലെ. ആ അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. ഇതിപ്പോൾ 5000 രൂപയുടെ വീടല്ല കേട്ടോ, 8000 രൂപയാണ്. നിങ്ങളിപ്പോൾ ഒരു 16,000 രൂപ താ, അല്ലെങ്കിൽ വേണ്ട ഒരു 15,000 വെച്ചതാ, 2 മാസത്തേക്ക് 30,000 രൂപ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വേറെ ആളെ നോക്കിക്കോളാം.
സാറ് വീടൊന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. ഞങ്ങൾ OLX കണ്ടതേ ഉള്ളൂ, ശരിക്കും കണ്ടില്ല.
OLX ഞങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്ത്, പക്ഷേ അതിന്റെ ഈ ഏരിയയിൽ അടുത്തൊന്നും ഒന്നുമില്ല. ആ എന്നാൽ പിന്നെ ഇപ്പം എന്നോട് വാ, ഞാൻ കാണിച്ചു തരാം വീട്. വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ നിർബന്ധിക്കുന്നൊന്നുമില്ല വീട് എടുക്കണമെന്ന്.
അതൊന്നും കുഴപ്പമില്ല സാർ, ഞങ്ങൾക്കിപ്പോൾ അത്യാവശ്യം അതുകൊണ്ടാ.
എന്താ മടിച്ചിരിക്കുന്നത്, ഇങ്ങോട്ട് വാ.
എന്തേട്ടാ കാണുന്നേ? കല്ലറയില്ലേ അത്?
ഓ നീ ഇങ്ങോട്ട് വാ. എന്താ അങ്ങ് മടിച്ച് മടിച്ച് നിന്നോ എന്താ? അയ്യോ സാറേ, അത് ഇതെന്താ ഈ കാണുന്നത്? കല്ലറയല്ലേ ഇത്? ഇത് കണ്ടിട്ട് അവള് പേടിച്ചവിടെ നിന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളോട് നിർബന്ധിക്കത്തില്ല എടുക്കാൻ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി വീട്. ഓ ഈ കല്ലറ വീടിന്റെ സൈഡിലല്ലയോ, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട, നിങ്ങളവിടെ താമസിച്ചാൽ മതിയല്ലോ.
അതുകൊണ്ടല്ലേ സാർ പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ ആ പിള്ളേർ പേടിക്കുമെന്നുള്ള.
പിള്ളേരെ ഇങ്ങോട്ട് വിടണ്ട, ഈ സൈഡിലോട്ടങ്ങും. പിള്ളേർ വീടിനകത്ത് തന്നെ ഇരിക്കട്ടെ. മക്കളെന്നാലും പുറത്തൊക്കെ കളിക്കാനൊക്കെ ഇറങ്ങുന്നത് ഇത് കണ്ട് അവർ പേടിക്കുമെന്നാ സംശയം. അല്ല, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എടുക്കണ്ട, വേറെ ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്ത് അവർക്കാർക്കെങ്കിലും കൊടുത്തോളാം. എന്താ പറഞ്ഞാൽ 11 മാസത്തേക്ക് അവരൊക്കെ എടുക്കും. നിങ്ങളിപ്പോൾ ആകപ്പാട് ഒരു 2 മാസത്തേക്ക് എടുക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എടുക്കണ്ട. എടുക്കാടി, ഇതിപ്പോ നമ്മൾ ഇതൊക്കെ എന്തിനാ ശ്രദ്ധിക്കുന്നത്? നമ്മളിപ്പോ ആ വീടിനകത്തല്ലേ, നമ്മളിപ്പോ ഇതൊന്നും ശ്രദ്ധിക്കണ്ടല്ലോ.
ചേട്ടാ, പിള്ളേർക്ക് പേടിയാകും, എനിക്കും പേടിയാവുന്നു കണ്ടിട്ട്.
പിന്നെ ഈ ലൊക്കേഷൻ പിന്നെ എവിടെ കിട്ടാനാ? നീ ഒരുപാട് സെർച്ച് ചെയ്തില്ലേ അതിനകത്ത്? ഞാൻ നോക്കിയതില്ലയോ? OLX നോക്കിയിട്ട് ഈ ഏരിയയിൽ അങ്ങനെ വേറെ വീടുണ്ടോ? ഇതിപ്പോ ആ പടം 2 മാസത്തേക്ക് കാര്യമല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ എടുക്ക്, ഞാനൊന്നും പറയുന്നില്ല.
എന്തായാലും സാറേ എടുക്കാൻ തീരുമാനിച്ചു. ഇതിപ്പോ നമ്മൾ വേറെ വീട് ഇനിയിപ്പോ സെർച്ച് ചെയ്ത് എടുക്കാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമില്ല. ആ എന്നാ പിന്നെ ഇന്ന് തന്നെ എഗ്രിമെന്റ് എഴുതാം. നാളെ തന്നെ താമസം മാറ്റിക്കും അങ്ങോട്ട്. ഇവിടെ മെയിൻ്റെനൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കിടക്കുക, ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. താക്കോല് തരിക, പൈസ തരിക, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. എന്നാ ശരി സാറേ, ഞാനെന്നാ ഗൂഗിൾ പേ ചെയ്തേക്കാം. അഡ്വാൻസ് എത്രയാണെന്ന് പറഞ്ഞില്ലല്ലോ. അഡ്വാൻസ് ആണെങ്കിൽ 25,000 രൂപ. പിന്നെ നിങ്ങളാണെങ്കിൽ പിന്നെ എഗ്രിമെന്റ് എഴുതണം, അതിന് വേണ്ടിയിട്ട് എഗ്രിമെന്റ് മുദ്രപത്രമൊക്കെ നിങ്ങൾ തന്നെ വാങ്ങിച്ചിട്ട് വരണം കേട്ടോ. ഇന്ന് വൈകിട്ട് തന്നെ കൊണ്ടുവരെ. ആ ശരി സാർ എന്നാ. അയ്യോ, ഓ അങ്ങനെ ഒരു കൂട്ടരെങ്കിലും ഈ വീട് പിടിച്ചേൽപ്പിക്കാൻ നോക്കി. എത്ര വർഷം കൊണ്ട് നോക്കുവോ ആരേലും ഇവിടുന്ന് വീട് പിടിച്ചേൽപ്പിക്കാൻ. വെറുതെ വിട്ടേക്കോ ഈ വീട്, ആരും എടുക്കത്തില്ല ഈ കല്ലറ കണ്ടിട്ട്. വെറുതെ ഞാൻ പറഞ്ഞതാ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നൊക്കെ. ഈ കല്ലറ കാണുമ്പോൾ ആരെങ്കിലും ഈ വീട് എടുക്കുവോ? 2 മാസത്തേക്ക് 30,000 എങ്കിൽ 30,000, അത്രയും പൈസ എങ്കിലും എനിക്ക് ലാഭം കിട്ടുമല്ലോ. അല്ലാതെ ഈ വീട് ഇവിടെ കിടക്കത്തേ ഉള്ളൂ, എനിക്ക് 5 പൈസ കിട്ടത്തില്ല. വിൽക്കാൻ നോക്കി ആരെങ്കിലും വാങ്ങിക്കുവോ? അതും ഇല്ല.
മോനെ, നമ്മുടെ ഫർണിച്ചറൊന്നും അങ്ങോട്ട് കൊണ്ടുപോകണ്ട. ഈ കസേരയും കട്ടിലൊന്നും കൊടുത്തില്ലേ നിങ്ങള്?
അയ്യോ അതൊന്നും വേണ്ടമ്മേ, ഇതെല്ലാം കൂടെ ഈ ഒരു മുറിയിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇവിടെ പെയിന്റിങ് നടക്കുമ്പോഴത്തേക്ക് പിന്നെ ആ പെയിന്റിങ് കഴിഞ്ഞ ഭാഗത്തോട്ട് പിന്നെ ഈ തിരിച്ചെടുത്ത് ഇടും. നമ്മളെല്ലാം കൂടി ഈ സാധനം ആ വാടക വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ എന്നെ കൂടെ പൊക്കിയെടുത്ത് തിരിച്ച് കൊണ്ടുവരണ്ടായി. ഇവിടുത്തെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞ് ആ 2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അവിടെ.
അതന്നെയല്ലേ അമ്മേ, അവിടെ ആണെങ്കിൽ ആ വീട്ടിലാണെങ്കിൽ എല്ലാ ഫർണിച്ചറും ഉണ്ടെന്നാ ഓണർ പറഞ്ഞത്. നമ്മളതിനൊന്നും കൊണ്ടുപോകണ്ടെന്നാ പറഞ്ഞേ. രസമുണ്ട്, കൊതിയായിരുന്നു പുതിയ വീട്ടിൽ പോകാന്. അയ്യോ, ഈ അമ്മണിയൊക്കെ എങ്ങനെ കളിക്കാൻ പറ്റും അങ്ങോട്ട്? അയ്യോ, അമ്മണി ചേച്ചി വരത്തില്ലേ അങ്ങോട്ട്? അമ്മണി പാർക്കോട്ടെ നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് വിളിക്കാം. അവരവിടെ താമസിക്കട്ടെ.
മക്കളെ സംസാരിച്ചോണ്ടിരിക്കാൻ സമയമില്ല, വേഗം വാ.
പെയിന്റിങ്ങുകാർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരും. വാ നമുക്ക് പെട്ടെന്ന് പോവാം. അവരായി ഇവിടെ പെയിന്റിങ് തുടങ്ങണ്ടേ.
വലിയ വീടൊക്കെയാ, പക്ഷെ നിങ്ങൾ പുറത്തിറങ്ങി കളിക്കണ്ട കേട്ടോ, അകത്തിരുന്ന് കളിച്ചാൽ മതി.
മക്കളെ അതൊക്കെ പിന്നെ തീരുമാനിക്കാം അവിടെ ചെന്നിട്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നോക്ക്.
ഹായ്, ഇവിടെ ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ടല്ലോ.
ബെഞ്ചോ? ഇത് കല്ലറയല്ലേ? എന്തിനാ മോനെ കല്ലറയുള്ള വീടൊക്കെ വാടക എടുത്തത്?
2 മാസത്തേക്കല്ലേ ഉള്ളൂ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീടങ്ങ് എടുത്തത്.
ചേട്ടനോട് ഞാൻ പറഞ്ഞു പിള്ളേർ പേടിക്ക്, കലറ കണ്ട് പേടിക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചേട്ടനെങ്കിൽ പറഞ്ഞ് 2 മാസത്തേക്കുള്ളൂ, വേറെ ഈ ലൊക്കാലിറ്റി ഒന്നും കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞത് എടുക്കുക. പിന്നെ ഞാനെന്ത് ചെയ്യാനാ?
ഓ, എന്നാലും കുറച്ച് ദൂരോട്ടാന്നേലും കുഴപ്പമില്ലായിരുന്നല്ലോ. ഈ കല്ലറയുള്ള വീട്ടിലൊക്കെ എങ്ങനെ താമസിക്കാനാ?
മക്കളെ നിങ്ങൾക്ക് പേടിയുണ്ടോ മക്കളെ ഇവിടെ താമസിക്കാൻ?
നിങ്ങളെല്ലാം കൂടെ പിള്ളേരെ ഇനി പറഞ്ഞ് പേടിപ്പിക്കാതിരുന്നാൽ മതി. കയറി പോയാലും വീടെടുത്താൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഗൂഗിൾ പേ ചെയ്ത് ഞാൻ എന്നിട്ട് അഡ്വാൻസ് എല്ലാം കൊടുത്തിട്ടിരിക്കുക. നിങ്ങൾ ഇനി ആവശ്യത്തെ പ്രശ്നം കൊണ്ടാ കയറി പോകാൻ നോക്കരുത്.
ചേട്ടൻ രാവിലെ ജോലിക്ക് പോയാൽ മതിയല്ലോ, പിന്നെ ഞങ്ങളല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ഇനിയിപ്പോ ഒന്നും തർക്കിക്കണ്ട, വീടെടുത്ത് കഴിഞ്ഞില്ലയോ, പെട്ടെന്ന് അകത്ത് കയറാം.
അമ്മൂമ്മ വന്ന പാടെ ഇരിപ്പായോ?
എടി ഞാനൊന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം. എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നീ പറഞ്ഞാ എന്തൊക്കെ വാങ്ങിക്കട്ടെ എന്ന്.
ആ, ഞാൻ ലിസ്റ്റ് ചെയ്ത് തരാം ചേട്ടാ.
വീട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
വീട് ലൊക്കേഷൻ എല്ലാം നല്ല സൂപ്പറാ, പക്ഷെ ആ കല്ലറ ഇരിക്കുന്നത് കണ്ടിട്ട് പേടിയാവുന്ന അമ്മൂമ്മേ.
ഓ, 2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ മക്കളെ, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങളങ്ങ് അകത്തിരുന്ന് കളിച്ചാൽ അത് ഏതാ പറഞ്ഞ് പുറത്തിറങ്ങരുത് ഇറങ്ങരുതെന്ന് പറഞ്ഞത്.
ആ കുട്ടുമോൻ അങ്ങനെ പറയുകയും ചെയ്യും, എന്നിട്ട് പുറത്ത് അകത്തിരുന്ന് ശ്വാസം മുട്ടെന്ന് പറഞ്ഞിട്ട് വെളിയിറങ്ങുകയും ചെയ്യും. വാ ചേച്ചി, നമുക്ക് വേറെ റൂമൊക്കെ പോയി കാണാം. ശരി, നമുക്ക് എവിടെ കിടക്കണ്ടേ നോക്കാം.
എന്നാലും അവൻ എന്തോന്ന് പരിപാടി കാണിച്ച്, വേറെ എങ്ങും വീടില്ലാത്ത പോലെ.
ഹായ്, ഈ റൂം കൊള്ളാം ചേച്ചി. ആ, എന്നാ പിന്നെ നമുക്ക് ഇവിടെ കിടക്കാടാ. അയ്യോ, ഇവിടെ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ല ചേച്ചി. അങ്ങോട്ട് നോക്കിക്കേ. എന്താടാ? ചേച്ചി, ഈ റൂമിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കല്ലറ. എവിടെ എവിടെ? അയ്യോ, ശരിയാണല്ലോ. ഓ, കുഴപ്പമില്ല, നമ്മളും ജനലും അടച്ചിട്ടാ മതി. ഇതെന്താ രണ്ടുപേരുടെ കട്ടിലിന് മണ്ടയ്ക്ക് ഇരിക്കുന്നേ? അമ്മ, ഞങ്ങൾ ഈ റൂമിൽ കിടക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു, പക്ഷെ ഈ റൂമിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അമ്മ കല്ലറ. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, നമ്മളതൊന്നും ശ്രദ്ധിക്കൊന്നും വേണ്ട. നിങ്ങൾ ഈ ജനൽ അടച്ചിട്ടാ കിടന്നാൽ മതി. ഞാൻ വേറെ റൂമെല്ലാം നോക്കി, നിങ്ങൾക്ക് കിടക്കാൻ പറ്റിയ റൂം വേറെ ഒന്നും ഇല്ല, ഒന്നും കൊള്ളത്തില്ല. നിങ്ങൾ ഇവിടെ കിടന്നാൽ മതി. അമ്മയ്ക്ക് ഇനി കുറെ പണിയൊക്കെ ഉണ്ട്. അടുക്കളയൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കണം. അവര് വൃത്തിയാക്കിയിട്ട് എന്നാലും നമ്മളൊന്ന് വൃത്തിയാക്കണമല്ലോ. എടാ, ഇപ്പൊ എന്ത് ചെയ്യടാ നമ്മള്? ആ ചേച്ചി, നമുക്കൊരു ഐഡിയ. നമുക്ക് നമ്മുടെ ചേച്ചി കൂടി ഈ വിളിച്ചാലോ കുറേ ദിവസത്തേക്ക്. ആ സൂപ്പർ ഐഡിയ. ശരിയാടാ നീ പറഞ്ഞത്. അമ്മണി കൂടി ഈ റൂമിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പേടിക്കണ്ട. അമ്മണി ചേച്ചിയോട് പറയില്ലേ ഇവിടെ കല്ലറയുള്ള കാര്യമൊക്കെ. അമ്മണി ചേച്ചി ഇങ്ങോട്ട് വരത്തില്ല. പിന്നെ ആര് പറയാൻ പോകുന്നു? കൊള്ളാം, കല്ലറാന്ന് കേട്ട് കഴിഞ്ഞാൽ അവൾ ഈ പരിസരത്തോട്ട് തിരിഞ്ഞു നോക്കുവോ? പിന്നെ അവളിവിടെ എങ്ങനെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവളെ പിടിച്ചു നിർത്താം എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ. ഞാൻ നാളെ ഇപ്പൊ തന്നെ ഫോൺ ചെയ്യട്ടെ. ഹലോ, എന്താടി കിങ്ങിണി? എടി ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നടി, വീട് മാറി. ആഹാ, നിങ്ങൾ പോയോ? ഇന്ന് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. എത്തി അവിടെ? ആ, ഞങ്ങളിപ്പോ എത്തിയിട്ട് അരമണിക്കൂറായതേ ഉള്ളൂ. നല്ല രസമുണ്ടെടി ഇവിടെ. എടി നീ ഇങ്ങോട്ട് വാടി ഇന്ന്. നല്ല രസമുണ്ട്. കുറേ ദിവസമൊക്കെ താമസിച്ചിട്ട് നിനക്ക് പോകാമല്ലോ. ഞാൻ വരാനോ? ആ, ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം അങ്ങോട്ട്. ചേച്ചി ഇന്ന് തന്നെ വരാൻ പറ. എടി അമ്മണി ഇന്ന് തന്നെ വാടി ഇങ്ങോട്ട്. ഞങ്ങൾ ഈ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഇവിടെ, ആകപ്പാടെ ഒരു മാസമൊക്കെ അല്ലേ ഉള്ളൂ. നീ ഇന്ന് തന്നെ വാ. അയ്യോ ഇന്ന് തന്നെയോ? ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പിന്നെ വിളിക്കാം കേട്ടോ. എടി മാക്സിമം നീ ഇന്ന് തന്നെ വരാൻ നോക്കണേ അമ്മയോട് ചോദിച്ചിട്ട് കേട്ടോ. ആ ശരിയടി. അമ്മ ചേച്ചി വരുവോ ചേച്ചി? വരുവടാ. എന്തായാലും നാളെ മറ്റന്നാളോ എന്നെങ്കിലും അവൾ എത്തും. ശ്ശോ, ഇന്ന് തന്നെ വന്നായിരുന്നെങ്കിൽ ഇന്ന് രാത്രിയിലത്തെ കാര്യം പേടിയാവുന്നു. കുറച്ച് കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് വിളിക്കാന്നാ പറഞ്ഞേ. അമ്മണിയുടെ കോള് വരുന്നു. ഹലോ, എടി കിങ്ങിണി, എന്റെ അമ്മ പറഞ്ഞു ഇന്ന് പൊക്കോളാൻ പറഞ്ഞു. ആഹാ, അപ്പൊ നീ ഇന്ന് വരുമല്ലേ? ഹായ്, അമ്മണി ചേച്ചി വരുവോ? എടി എന്നോട് പറഞ്ഞു അമ്മ പറഞ്ഞു 2 ദിവസം നിന്നാ മതിയെന്ന് പറഞ്ഞു. ഇന്ന് തന്നെ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോരണോന്ന് പറഞ്ഞു. ആ അത് കുഴപ്പമില്ലടി, 2 ദിവസം കഴിയുമ്പോ നിന്നെ അങ്ങ് വിടാം. ആ എന്നാ ശരി, ഞാനൊന്ന് ഉച്ച കഴിയുമ്പോ എത്താം കേട്ടോ. ആ okay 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 bye. Yes, Ammani ഇന്ന് തന്നെ എത്തുവാടാ. ഓ നമുക്ക് എന്തായാലും ഒരു കൂട്ടായി. ഞാനിന്നപ്പോ കുളിച്ച് റെഡി ആവട്ടെ, വല്ലതും കഴിക്കണ്ടേ? എടാ എന്താടാ, ഞാൻ കുളിക്കാൻ പോയതാ. അയ്യോ ഓടിക്കോ, എനിക്ക് ഈ റൂമിൽ ഇരിക്കാൻ പേടിയാ.
അയ്യോ, ഇതാരാ ഇവിടെ എത്തിയേക്കുന്നേ? അമ്മണി മോക്ക് ആരാ ഈ വീടൊക്കെ പറഞ്ഞു തന്ന്?
എന്റെ കിങ്ങിണി കുട്ടു, അവരെനിക്ക് വീടിന്റെ വഴിയൊക്കെ പറഞ്ഞു തന്നു. മുമ്പ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ, പുതിയ വീടാ, നല്ല രസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ. അല്ല മുമ്പ് ഞാൻ വീടിനങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് വീടിന്റെ മുറ്റത്താണെങ്കിലേ ഒരു കല്ലറ പോലെ കണ്ടു. കല്ലറയാണോ അത്? ഹായ് അമ്മണി ചേച്ചി എത്തി. എടി നീ എങ്ങനെ വഴി കണ്ടുപിടിച്ച്? നിങ്ങൾ പറഞ്ഞു തന്നൊക്കെ അനുസരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്ന് എത്തിപ്പെട്ട്.
ഓ മോളെ അമ്മണി, ആ കല്ലറ നോക്കി പേടിക്കണ്ട കേട്ടോ.
അപ്പൊ കല്ലറ തന്നെയാണോ മുറ്റത്ത് കാണുന്നത്? അത് ഞാൻ വിചാരിച്ചു നമുക്ക് ഇരിക്കാൻ വേണ്ടിട്ട് ടൈൽസ് ഇട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചേക്കുമായിരിക്കുമെന്ന്. അയ്യോ അതൊക്കെ വേടി, നീ പേടിക്കൊന്നും വേണ്ട. അതൊക്കെ മുറ്റത്തല്ലേ, നമ്മളകത്തല്ലേ ഇരിക്കുന്നേ, ഞങ്ങൾ ഇത്രയും പേരില്ലേ.
ആ അത് തന്നെ അത് തന്നെ, ഇത്രയും പേരില്ലേ മോളെ, മോളോട്ട് പേടിക്കുന്നു വേണ്ട കേട്ടോ അമ്മണി.
അയ്യോ ഞാൻ നാളെ തന്നെ മിക്ക സ്ഥലം വിടും പേടിച്ചു. അയ്യോ, അമ്മണി ചേച്ചി ഇപ്പഴേ പോവല്ലേ, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോകാവൂ. ആ ഞാൻ നോക്കട്ടെ. എന്നാ വാടി, നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോകാം. നീ ഉച്ച കഴിഞ്ഞ് വരുന്നതായിട്ട് ഒരുപാട് താമസിച്ചല്ലോ. സന്ധ്യയായല്ലോ, ഇപ്പൊ രാത്രിയാവുമല്ലോ. രാത്രിയായ കാര്യമായല്ലോ. അയ്യോ ശരിയാ, കുറച്ചുകൂടെ താമസിച്ചാൽ ഞാൻ പെട്ടുപോയേനെ, ഇനി രാത്രിയായേനെ.
പാവം പിള്ളേര് എല്ലാരും പേടിച്ച.
എനിക്കധികം ഉറക്കം വരുന്നില്ല. ഈ പിള്ളേർ രണ്ടും എന്തോ ഉറക്കം ഇത്. രാത്രി 1 മണി എങ്ങാണ്ടായെന്ന് തോന്നി ഇപ്പോഴും. ശ്ശേ, ഉറക്കം വരുന്നില്ലല്ലോ എനിക്ക്. വെളിയിലെ ആ കല്ലറ കണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് ഉറക്കം വരാത്തത്.
അയ്യോ, എന്ത് സൗണ്ടാ കേട്ടത്? ആ കല്ലറ ഞാൻ തോന്നുന്നല്ലോ സൗണ്ട് കേട്ടത്. കിങ്ങിണി, കുട്ടുമോനെ, എഴുന്നേക്ക്. രണ്ടുപേരും എന്തോ ഉറക്കമാ ഇത്. എഴുന്നേക്ക് രണ്ടുപേരും. ഇവർ നല്ല പരിപാടിയാ കാണിച്ചത്. എന്നെ വിളിച്ചു വരുത്തിച്ച് രണ്ടുപേരും കൂടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാ. വേറെ എങ്ങോന്നുമല്ല, കല്ലറയിൽ തന്നെ സൗണ്ട് കേൾക്കുന്ന. പേടിയായിട്ട് വയ്യ. അയ്യോ, അയ്യോ, പ്രേതം.
ആ, നീ എന്റെ കൂടെ വാ. എന്റെ ആ വീട്ടിൽ വന്ന് വെറുതെ ഇരുന്ന് ഇരിക്കുവാ.
അയ്യോ, അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ, കുട്ടുമോനെ. അയ്യോ, കിങ്ങിണി, എഴുന്നേക്ക്.
ആ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
ഞാനും വരുന്നേ. ഓ, ഈ കുട്ടുമാന്റെ ചുമ കാരണം ഉറങ്ങാൻ വയ്യല്ലോ. ഓ, ആ കഫ്സിറപ്പ് വല്ലെടുത്ത് കുടിക്കാനുള്ളതിന്. എടി അമ്മണി, ആ കഫ്സിറപ്പ് ഞാൻ എടുത്തടി, വേണ്ട, അവിടെ ഇരിപ്പുണ്ടായിരുന്നു മുകളില്. ഏ അമ്മണി, ഓ അവളും ഉറക്കമായിരിക്കും. ഞാൻ തന്നെ എടുത്തു കൊടുക്കാം അവന് കഫ്സിറപ്പ്. അല്ലെ പിന്നെ ഇന്ന് എനിക്ക് ഉറക്കം നടക്കത്തില്ല അവന് ചുമ കേട്ട് കേട്ട്. ഓ, ഉറങ്ങാനും പറ്റുന്നില്ല. അയ്യോ, അമ്മണി എവിടെ പോയി? അമ്മണി കാണുന്നില്ലല്ലോ. ബാത്റൂമിലോട്ട് നോക്കട്ടെ ആദ്യം. ബാത്റൂം തുറന്നു കിടക്കുന്നില്ല. അയ്യോ, അപ്പൊ അമ്മണിയെ കാണുന്നില്ലല്ലോ. എടാ കുട്ടുമോനെ, എഴുന്നേക്കടാ, അമ്മണിയെ കാണുന്നില്ല. എന്താ ചേച്ചി? എടാ, അമ്മണിയെ കാണുന്നില്ലെന്ന്. അമ്മണി ചേച്ചി അവിടെ എവിടെയെങ്കിലും കാണും. എടാ, ബാത്റൂമിലില്ല, പിന്നെ അവൾ എവിടെ പോനെ രാത്രിയില്? കുടിക്കാനുള്ള വെള്ളം അവള് തന്നെ ഇവിടെ ഫ്ലാസ്കിൽ കൊണ്ട് വെച്ചത്. പിന്നെ വെള്ളം കുടിക്കാൻ പോകേണ്ട കാര്യവുമില്ല. അയ്യോ, അമ്മണി ചേച്ചി എവിടെ പോയി കാണും? നമുക്ക് പോയി അച്ഛനെ അമ്മയോടും പറയാം. എന്ത് പിള്ളേരുടെ ബഹളം? അമ്മ എഴുന്നേറ്റെന്ന് തോന്നുന്നു. അമ്മേ, അമ്മേ, ഇങ്ങോട്ട് ഓടി വന്നമ്മേ. അമ്മയെ കാണുന്നില്ല. അയ്യോ, അമ്മ എവിടെ പോയി? ചേട്ടാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ.
എന്ത് പണി അമ്മണി കാണുന്നില്ല പറയുന്ന കേട്ട്.
അമ്മയെ കാണുന്നില്ല. ചേട്ടൻ ഇങ്ങോട്ട് പെട്ടെന്ന് വാ.
എന്ത് അമ്മണി എവിടെ പോയി?
അമ്മണി എവിടെ പോയെന്ന് അറിയാമെങ്കിൽ പിന്നെ പേടിക്കെങ്ങനെ?
എടി, അവളെവിടെ പോകാൻ സാധ്യതയുണ്ട്?
അച്ഛൻ ബാത്റൂമിൽ നോക്കിയിട്ട് ബാത്റൂമിലില്ല. അവള് തന്നെ ഇവിടെ കുടിക്കാൻ വെള്ളം കൊണ്ട് ഫ്ലാസ്കിൽ വെച്ച്. അപ്പൊ പിന്നെ വെള്ളം കുടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. പിന്നെ എവിടെ പോയി കാണും?
ഞാൻ പുറത്തൊക്കെ ഇറങ്ങി നോക്കട്ടെ.
ഞാനിവിടെ പോയി നോക്കട്ടെ. വാടാ കുട്ടാ, നമുക്കൂടെ നോക്കാൻ പോവാം. എന്റെ ദൈവമേ, ചേട്ടാ തോണ്ട് അമ്മണി അതുകൊണ്ട് അവിടെ പോയിരിക്കുന്ന ആ കല്ലറയുടെ മുകളില്.
മോളെ അമ്മണി, നീ എന്തിനാ ഈ കല്ലറയുടെ മുകളിൽ രാത്രി വന്നിരിക്കുന്നേ?
ദൈവമേ, പേട് കിട്ടിയതാന്ന് തോന്നുന്നു.
ഈ പ്രേതം അവളെ വിളിച്ചോണ്ട് വന്ന ഇവിടെ. മോളെ അമ്മണി, ഞങ്ങളുടെ കൂടെ അകത്ത് വാ.
നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഇവിടെ ഇരിക്കത്തില്ലായിരുന്നു സ്വസ്ഥമായിട്ട്. മോളെ അമ്മണി, നീ എവിടെ ഇരിക്കുന്ന? നിനക്ക് വല്ല ബോധമുണ്ടോ?
മോളെ അമ്മണി, നീ കല്ലറയുടെ മുകളിലായിരിക്കുന്നത്.
ഞാൻ എവിടെയെങ്കിലും ഇരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം പോയി നോക്കി കിടക്ക്. അമ്മണി വാടി, അമ്മണി ഇങ്ങോട്ട്. മിണ്ടരുത്. അയ്യോ, എല്ലാരും ഓടിക്കോ. പിന്നെ അങ്ങനെ അമ്മണി ഇട്ട് ഓടി പോകാൻ പറ്റുമോ?
അയ്യോ അയ്യോ, തല കറങ്ങുന്നു. അയ്യോ, അമ്മണി മോള് ബോധം കെട്ട് വീണ്.
അയ്യോ, അമ്മണി മോളെ എടുത്തോണ്ട് പോവാന്ന്. ശാന്തേച്ചി, ശാന്തേച്ചി ഉറങ്ങിക്കാണോ?
ഇതെന്തോ എല്ലാരും കൂടെ വെളുപ്പിന് 4 മണിയായപ്പോ ഇങ്ങോട്ട് വന്നേക്കുന്നേ?
എന്നിട്ട് ശാന്തേച്ചി റെഡിയായിട്ട് നിൽക്കുന്നു പോകാനായിട്ട്.
എനിക്കാണെങ്കിൽ ഇന്ന് ബ്രൈഡൽ വർക്കുണ്ട്. അപ്പം ഞാൻ വെളുപ്പിനെ 4 മണിക്ക് പോകാൻ പറഞ്ഞിട്ട് ഒരുങ്ങുമായിരുന്നു. പിന്നെ അമ്മണി അവിടെ വന്നേക്കുമല്ലയോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വെളുപ്പിനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. ഇന്നലെ നിങ്ങൾ വീട് മാറിയതല്ലേ ഉള്ളൂ, ഇതെന്തോ ഇന്ന് വെളുപ്പിനെ എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കുന്നത്, എന്താ കാര്യം?
ഒന്നും പറയണ്ട ശാന്തേച്ചി, ഞങ്ങൾ എടുത്ത വീടാ, ഞങ്ങൾ നോക്കിയിട്ട് തന്നെ എടുത്തതാ വീട്. ആ വീട്ടിലേക്ക് കല്ലറ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ വീടങ്ങ് എടുത്ത് അത്യാവശ്യമായിട്ട് 2 മാസത്തേക്കല്ലേ ഉള്ളൂ. വീടിന്റെ പെയിന്റിങ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ തിരിച്ചു പോരാലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വീട് എടുത്തത്.
കല്ലറയുള്ള വീടോ? നിങ്ങളൊന്നും എടുത്ത വീട്ടിൽ കല്ലറ ഉണ്ടായിരുന്നോ?
വാടക വീടല്ലേ ചേച്ചി, അങ്ങനെയൊക്കെയുള്ള വീടുകളൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ. കല്ലറയുള്ള വീടായിരുന്നു വാടകയ്ക്ക് കൊടുത്തത്.
എനിക്ക് വന്ന ആ ഓണർ പറ്റിച്ചതായിരിക്കും കല്ലറയുള്ള വീടൊക്കെ വാടകയ്ക്ക് തന്നത്.
അയ്യോ, പറ്റിച്ചൊന്നും പറയാൻ പറ്റത്തില്ല ശാന്തേച്ചി. അയാളാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നാ പറഞ്ഞത്, ഈ കല്ലറ ഉള്ളതുകൊണ്ട്.
ശരി, ഇതൊക്കെ ഓക്കെ. എന്താ കാര്യം എന്താ നിങ്ങളെന്താ ഇങ്ങോട്ട് വെളുപ്പിന് വരാനുള്ള കാരണം പറ.
ഒന്ന് പറയണ്ട ശാന്തേച്ചി, ആ കല്ലറ നോക്കി ആ പ്രേതം രാത്രി ഇറങ്ങി. എന്നിട്ടാണെങ്കിൽ നേരെ കയറി ആരുടെ ദേഹത്താ? അമ്മണി മോളെ ദേഹത്ത്.
എന്നിട്ട് എന്റെ കൊച്ചിന് കുഴപ്പമല്ലോ ഉണ്ടോ?
ഇല്ല അമ്മ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ ദേഹത്ത് ആ പ്രേതം കയറിയപ്പോഴേക്ക് ആ പ്രേതം അമ്മണി എങ്ങി വിളിച്ചിട്ട് കല്ലറ എടുത്ത് കൊണ്ടുപോയി. ഈ അമ്മണി എനിക്കൊക്കെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേ ആ കല്ലറയുടെ മൂടി ഇരിക്കുവാ രാത്രി. എന്നിട്ട് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു ഇരുന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഇവള് തന്നെ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് ഞങ്ങൾ പിന്നെ അകത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാ അവൾക്ക് ബോധം വീണത്.
പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങൾ അപ്പം തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഓ, പൈസ 30,000 പോയെങ്കിൽ പോട്ടെ.
നിങ്ങൾ എന്റെ കൊച്ചിനെ കൊണ്ടുപോയത് ഈ കല്ലറയെ കൊണ്ട് വീട്ടിലോട്ട്? കല്ലറയെ കൊണ്ടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ എന്റെ കൊച്ചിനെ വിളിച്ചത്?
അമ്മ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
അത് വിളിച്ചത് ഈ കുട്ടും ഇങ്ങോട്ടും കൂടെ മോളെ വിളിച്ചു വരുത്തിയത്. ഇവർക്കൊരു കൂട്ടാട്ടെ പറഞ്ഞാ ഇവർ വിളിച്ചു വരുത്തിയത്. പിന്നെ ഞങ്ങളും വിചാരിച്ച് ഞങ്ങളെല്ലാവരും ഇല്ലേ, അതുകൊണ്ട് പിന്നെ അമ്മയെ വിളിച്ചത് ഞങ്ങൾ പിന്നെ ഒന്ന് പറയുന്നതുകൊണ്ടാ.
മോക്ക് വല്ല കുഴപ്പമുണ്ടോടി?
അമ്മ ഇല്ല, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. ആ പ്രേതം രാത്രി വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്റെ ഒരു മനസ്സങ്ങ് ചേഞ്ച് ആയിപ്പോയി, അത്രേ ഉള്ളൂ.
പേടിക്കണ്ട ശാന്തേ, മോളിപ്പത്തെ ഒരു കുഴപ്പമില്ല നിൽക്കുന്ന കണ്ടില്ലേ. ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം, വാടക വീട് എടുക്കുമ്പോൾ നോക്കിയും കണ്ട് വീട് എടുക്കണം കേട്ടോ. വീടിന്റെ പെയിന്റിങ് കഴിയുന്നവരെ എന്തായാലും അവിടെ താമസിക്കേണ്ടതല്ലേ.
ശരിയാ ശാന്ത ചേച്ചി പറഞ്ഞത്. ഈ ചേട്ടനായിരുന്നു ധൃതി.
ഓ, എന്ത് പറയുന്നേ ശാന്തിച്ചി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
എന്നാ ശരി, എന്നാ ഞങ്ങൾ ഏതായാലും പോട്ടെ വീട്ടിലോട്ട്.
ആ ശരി ശരി, എല്ലാവരും ചെല്ല്.